Hey guys, welcome back to my new vlog. ഇന്ന് ഞാൻ 12 മണിക്ക് എണീറ്റ് ഗൈസ്. ഊഫ്, ഇന്നലെ വൈകുന്നേരമല്ല, ഇന്നലെ രാവിലെ അല്ല, ഇന്ന് രാവിലെ ആയിപ്പോണ്ടല്ലോ ഭയങ്കര തണുപ്പ്. രാവിലെ തണുത്തിട്ടുണ്ടല്ലോ, രണ്ട് പുതപ്പിൽ കടന്ന് പിന്നെ തലകാണ, ഓഫ്, തലകാണേൻ്റെ കാര്യം പറയേ വേണ്ട. തലകാണ വെച്ച് വെച്ച് കട്ടില്ലാത്ത തലകാണ ആദ്യം വെച്ച് ഒരു റോസ് തലകാണ ഉണ്ടായിരുന്നു, അധികം കട്ടില്ലാത്ത, അത് ആദ്യം വെച്ച്. പിന്നെ അത് ആദ്യം വെച്ച് തല ഉണ്ടെങ്കിൽ പൊന്തി കിടക്കണ തല നിട്ട് അവിടെ നിന്ന് വേഞ്ച് രാവിലെ ഇന്നലെ വെച്ച തലകാണ, പിന്നെ രാവിലെയാണ് അതിൻ്റെ ഇത് കണ്ടത്. പിന്നെ വേറെ ഒരു തടിയുള്ള തലകാണ വെച്ചിട്ടോ, അത് വെച്ചിട്ട് കഴുത്തിൻ്റെ ഈ വാവൊക്കെ ഉണ്ടല്ലോ വേദനിച്ചിട്ട് ഒരുമാതിരി ആയിക്കണ്. എന്നിട്ട് ഞാൻ തലകാണ മാറ്റിയിട്ട് പിന്നെ ഞാൻ തലകാണ ഇല്ലാതെ ചുരുണ്ട് മൂടി കടന്ന്. അങ്ങനെ കടന്ന് കടന്ന് എണീറ്റ് 12 മണിക്ക് പുറത്തേക്ക് ഇറങ്ങി നോക്കി, മീൻ തീറ്റല്ല, വേറെ മീനെ പിടിക്കണം. പിന്നെ പൂച്ച അവിടെ കടന്നുറങ്ങുന്നുണ്ട്. അവിടെ കുറച്ച് ഇരുന്നപ്പോൾ കോഴി എൻ്റെ അടുത്ത് വന്നിരുന്നു, തീറ്റയ്ക്ക് വേണ്ടി വന്നാണ്. അപ്പോൾ ഒരു കുറച്ച് തീറ്റ ഇട്ട് കൊടുക്കാം. പൂച്ച അവിടെ കടന്നുറങ്ങുന്നുണ്ട്. ജിമ്മി ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങോട്ടാ പോയി അറിയില്ല, എങ്ങോട്ടാ പോയിക്കണ് ക്ലിയർ ആയിട്ട് ഒന്നും അറിയില്ല, എങ്ങോട്ടേക്കാ പോയിക്കണ്. ഇത് കൂടെ അങ്ങനെ പോണ കണ്ടിക്കണ്, പിന്നെ എവിടെ എത്തി എങ്ങനെ എത്തിയോന്നൊന്നും എനിക്കറിയില്ല. കുറച്ച് ഗോതമ്പ് എടുത്തിട്ട് കോഴിക്ക് തീറ്റ കൊടുക്കാൻ. ഓ പോണ് പോലെ, ബാ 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 കോഴി ബാ കോഴി ബാ കോഴി ബാ കോഴി ബാ കോഴി ബാ. അയ്യോ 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 അയ്യോ, ഇതുകൊണ്ട് കയ്യിൽ നിന്ന് അവിടെ നിന്നാതെ കോഴിക്ക് തീറ്റ കൊടുത്ത്. ഇനി ഓസ്കാറിന് ബാ ഒരു മീൻ കോരവാ, ഒറ്റൊരു മീൻ വഴി
തുണി എടുത്തോ നടന്നു ഞാൻ
മോളോ. എന്താ മോള് ഇവിടെ കടന്നുറങ്ങണത്? തണലത്ത് നല്ല കടന്നുറങ്ങല്ലേ, വെയിലേ കൊണ്ട് തണലത്ത് ഇങ്ങനെ നല്ല കടന്നുറങ്ങുക, തണലത്ത് ഇങ്ങനെ കടന്നുറങ്ങണോക്ക്. ആ കൊച്ചും കളി ഇതാ അവിടെ കിടന്നോ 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 കേട്ടോ. അതാണ് പറഞ്ഞുണ്ട് ഉണ്ടോ, ജീവനുണ്ട് കേട്ടോ, ഇനി ജീവനുണ്ട്. പക്ഷെ ഇത് ഇറക്കൂല. കാരണം എന്താ, ഞാൻ ഇതിനെ വേദനിപ്പിച്ചില്ല, അതുകൊണ്ട് ഇത് ഇറക്കൂല. കണ്ടോ, ഈ ജീവനുണ്ട്. ഇത് ഇതാ ഞാൻ കയ്യിൽ വെറുതെ എടുത്തുന്നുള്ളൂ. നമുക്ക് ഇനി പോയിക്കോട്ടെ. മീൻ പിടിക്കാൻ വേണ്ടി വന്നാ അപ്പോൾ ഞണ്ടി രണ്ട് കയ്യിലെടുത്തതാ. ജീവനുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഓടിപ്പോവും. ഓടിപ്പോകുന്ന കാട്ടി പിന്നെ നമുക്കില്ലേ തോട്ടിൽ ഇറക്കിയിടാം. നീ അതിൽ കൂടെ ഇറങ്ങിയോ? കണ്ടോ ജീവനുണ്ട് ഇതിന്. കാണിച്ചുതരാം അടുത്ത നിമിഷം. അതാ പോണ്.
എൻ്റെ മീനെ പിടിക്കാറിങ്ങിയപ്പോൾ കണ്ട ഒരു ഞണ്ടിനെ. അപ്പോൾ ഞാൻ അതിനെ വേദനിപ്പിക്കാതെ മെല്ലെ ഇങ്ങനെ എടുത്ത് നോക്കി, പക്ഷെ അത് ഇറുക്കിയിട്ടില്ല.
എന്റെ കാലിന്റെ അടിയിൽ മീൻ ഇതുണ്ട്, ഇതുണ്ടോ?
കണ്ടോ, അവിടെയൊക്കെ മീനുണ്ട്. ഇതാ
കാലിന് ഒറ്റ ഇറക്ക് കൊടുത്ത കാലിന് വടി കേറും കിട്ടി കണ്ടോ?
ബാ, 2-3 മീൻ പിടിച്ചിട്ട് ഓസ്കാറിന് പീസാക്കി ഇട്ട് കൊടുക്കട്ടെ.
കേറണം കണ്ടോ കണ്ടോ?
ഇതിലെന്ത് പാവം വിചാരിക്കാൻ. എന്തായാലും മീൻ കുറച്ച് ദിവസം എത്തൂലേ. ഫോൺ കൊണ്ടേക്കട്ടെ, അതിനാണ് ഞാൻ പോണ്. ആ തോർത്തുന്നാ അവിടെ നിന്ന് എടുത്തോ, കുറച്ചല്ലല്ലോ എണീറ്റെടുത്തോ. ബൈ ഞണ്ട് ഇറുക്കി ഇറുക്കി ആ ഞണ്ടൊക്കെ ഇറുക്കിയുണ്ടല്ലോ. കൈ നല്ല സുഖമുണ്ടാവും, നല്ല സുഖമുണ്ടാവും ഞണ്ടൊക്കെ ഇറുക്കിയ. തോടി സൈഡിൽ എന്തായാലും ഫോൺ വെക്കാൻ പറ്റൂല. വെയിൽ ചൂടായി കൊണ്ട് ഫോണ് നല്ല ഹീറ്റാകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ബെഡിൽ ഫോൺ ഇവിടെ എടുത്ത് വെച്ചിട്ട് മീൻ കോരി കഴിഞ്ഞിട്ട് നമുക്ക് അത് നോക്കാം, ഏതൊക്കെ മീൻ കിട്ടിയോ അല്ലെന്ന് നോക്കാം നമുക്ക്. അല്ലാതെ തോടി സൈഡിൽ ഫോൺ കൊണ്ടേക്കലോ നടക്കൂല. അടിപൊളി ഈ പരലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പരലിനെ ഇനി ഓസ്കാറിന് ഇട്ട് കൊടുക്കണം. ഈ പരലിനെ കുറേ കോരി, ഒരു വട്ടം കോരി അതിൽ കയറിയില്ല. ഒന്നാമത് തോർത്ത് അനക്കാതെ അങ്ങനെ തന്നെ വെച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മീനുണ്ട് ഓടിക്കയറി. ഞാൻ പെട്ടെന്നങ്ങ് പൊക്കി. അപ്പോൾ കിട്ടിയത് ഈ ഒന്നിനെ കിട്ടിയുള്ളൂ. ഞാൻ പീസാക്കിയിട്ടേ ഓസ്കാറിന് ഇട്ട് കൊടുക്കട്ടെ. ആകെ വിശന്നെടുക്കുക ഓസ്കാറൊക്കെ. ആ ടൈഗർ ഓസ്കാറിന് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ള ഓസ്കാർ കയ്യിൽ നിന്ന് തീറ്റ ഇട്ട് കൊടുക്കാനില്ല. തീറ്റ ഇട്ട് കൊടുത്ത് പിന്നെ കുറേ കഴിഞ്ഞ് നിലത്ത് തിന്നണേ, കയ്യിൽ നിന്ന് തിന്നണില്ല. ജിമ്മി വന്നിട്ടുണ്ട്. ജിമ്മിയെ എവിടെ പോയാ, എവിടെ പോയതെന്ന് പറഞ്ഞു കൊടുക്ക്. ജിമ്മിയെ എവിടെ പോയത് പറഞ്ഞു കൊടുക്ക്. ഇങ്ങോട്ട് നോക്കാനല്ല പറയാ, എവിടെ പോയതാ? എങ്ങോട്ടാ ഡെയിലി യാത്ര, എങ്ങോട്ടാ ഒന്നും പറയാതെ അങ്ങോട്ടേ പോവും. അണ്ണാനെ കാണിച്ചു തരണോ? അണ്ണാനെ നോക്കി നോക്കി, മലയണ്ണാന്, മലയണ്ണാന് കണ്ടോ? ഐസ്. അവിടുന്ന് കമ്പിളി നാരങ്ങ തിന്നാൻ വേണ്ടിയിട്ട് മറ്റേ മലയണ്ണാനൊക്കെ അങ്ങോട്ട് വന്നിട്ട് അതൊക്കെ തിന്നണ കാണാം. അതിൻ്റെ തൊലി തിന്നതിൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഇവ യാത്രയാവട്ടോ. ഇവ ഇന്നലെ വന്നാണ്, ഇന്നലെ കൽപ്പറ്റയ്ക്ക് ഇവനെ കൊണ്ടുപോയത്. ഇത് ഞാൻ നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ അവൻ്റെ വീട്ടിൽ പോവാണ്. വൈദ്യരെ കൊണ്ടാക്കുന്നുള്ളൂ, ഞാനാ പാല വരെ ഉണ്ടാവുള്ളൂ. ആ അവിടുന്ന് നീ പോയിക്കോളൂ, അത് അവിടുന്ന് നീ ഇവൻ പോയിക്കോളൂ. അവിടെ ഡാമിൻ്റെ എന്തെങ്കിലും പണി നടക്കണ്ട. അവിടെ ഡാമത്തെ മണ്ണൊക്കെ കോരിട്ടുണ്ട് അവിടെ. ഞാൻ കാണിച്ചല്ലേ, ഡാമത്തെ മണ്ണൊക്കെ കോരി കുറച്ച് ആഴത്തിലാക്കിയിട്ടിരിക്കണം. എന്ത് വെയിലൊക്കെ മരത്തിൻ്റെ ഓരോ ഇതില. ഇവിടെ ഒന്നും മരമൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടേ ഇവിടെയൊക്കെ എന്തൊരു വെയിലാ, കാറ്റുണ്ട് അതുപോലെ തന്നെ വെയിലുണ്ട്. ഇവിടെയൊക്കെ ഇതാക്കിയേക്കണ്. ഇത് ഇവിടുത്തെ മണ്ണൊക്കെ കോരിക്കണ്. പിന്നെ ഇവിടുത്തെ അങ്ങനെ ഡാമിൻ്റെ ആ ഭാഗത്ത് മണ്ണൊക്കെ കോരിക്കണ്. ഡാം ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലോ. ആ ഡാം കെട്ടുകയാണെങ്കിൽ ഉണ്ടല്ലോ അവിടെ നീന്താനൊക്കെ പറ്റും. പക്ഷെ കുരു വന്നെന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. കുരു പൊന്തി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ആ ഞാൻ ഇവിടെ വരുള്ളൂ. അവിടെ നടന്ന് ഞാൻ ഒറ്റ നടന്ന് തരണ്ടേ വീട്ടില്. നീയാണെങ്കിൽ അങ്ങോട്ട് നേരെ പോയി, ഞാൻ അതേപോലെ തന്നെ നടന്നു തരട്ടെ. അപ്പൊ ശരി ശരി,
ശരി അടുത്ത ശനിയാഴ്ച.
അടുത്ത ശനിയാഴ്ച പറ്റണേ വാ.
ആ.
ഓ എന്ത് വെയിലാ. ഇവിടുന്ന് അക്കരയ്ക്ക് പിന്നെ കൊണ്ടാക്കണമെന്ന് ഈ വെയിലത്ത്. നേരെ തിരിച്ചാണ് ഞാൻ വീട്ടിലേക്ക്. അവൻ അവിടെ നിന്ന് പോയിക്കോളും, അവന് വഴിയൊക്കെ അറിയാം, പോയിക്കോളും. IQ ultra pro max കണ്ടോ? അവിടെ പൈപ്പ് കൊടുത്ത് ടാങ്ക് ഇറക്കാനേ, ടാങ്ക് കംപ്ലൈന്റ് ആയിട്ട്, മോട്ടർ കംപ്ലൈന്റ് ആയിട്ട് IQ ബുദ്ധി ഉപയോഗിച്ചാ. അവിടെ വെള്ളം നേരെ ഇങ്ങോട്ട് വരും. ഇത്രേരം ഞാൻ കൈയും കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ടു, ഇത്രേരം ഞാൻ വെള്ളം നിറച്ചതാ അത്ര.
ആ മേലെ ഒമ്പ പാടാ പോയി നോക്ക്.
ഇത്ര ഇവിടെ നീ പിടിച്ചു നോക്ക്, കുറച്ചേരം പിടിക്കുന്ന നിന്റെ കയ്യും കാലൊക്കെ വിറയ്ക്കും.
വേല പിടിക്കുന്ന കൈനെക്കാട്ടി ഇറക്കി.
കുറച്ചേരം പിടിച്ചു നോക്ക് അവിടെ. ഇപ്പൊ കൊറേ സമയമായിട്ടുണ്ട് കേട്ടോ, കൊറേ സമയമായിണ്ടാവും. ഇത്രേരം ഞാനിത് പിടിച്ചോണ്ടിരിക്കുന്നു. വെള്ളതാ ഇത്ര ആയിണ്ട്. ഓ എത്ര നേരം പിടിച്ചോണ്ടിരിക്കും. ഇപ്പൊ ഫുള്ള് ഇരുടായി, അത്രയ്ക്കല്ല എന്നാലും ഇരുടായിട്ടുണ്ട്. എപ്പൊ പിടിക്കാൻ തുടങ്ങിയാ അറിയോ? വൈകുന്നേരം നേരത്തെ പിടിക്കാൻ തുടങ്ങിയ കുറേ നേരം. ഓ ഇവിടെ പകുതി വെള്ളം വരും, എന്നിട്ട് കുറച്ചു നേരം നിൽക്കും, എന്നിട്ട് പിന്നെയും വെള്ളം വരും. ഇതാ പകുതി വെള്ളം വന്നാൽ ഇപ്പൊ കൂടും വെള്ളം, നോക്കിയാ ഇപ്പൊ കൂടും. ആ കൂടി കുറഞ്ഞ്. കോഴികളൊക്കെ കൂട്ടി കയറി, കോഴിക്കൂടൊക്കെ നനഞ്ഞ് കോഴിയൊക്കെ കൂട്ട് കയറി. കൊല്ല നിറച്ച് കഴിയുമ്പോ മേത്ത് മൊത്തം നനഞ്ഞതാ. ഇന്ന് മാറ്റിയുള്ളൂ, ഞാൻ കുളിച്ചില്ല. ഇന്ന് ഞാൻ കുളിക്കൂല, നാളെ കുളിക്കാം. ഇന്ന് മാറ്റിയുള്ളൂ. ഇതൊക്കെ നനഞ്ഞ് പിണ്ടിയ, ഇതൊക്കെ ട്രൗസറൊക്കെ നനഞ്ഞ്. ഒരു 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 നാരങ്ങ പറിക്കട്ടെ കേട്ടോ. മൂത്തിട്ടില്ല, പഴുത്തിട്ടില്ല. അന്ന് ഞാൻ പച്ച ഒന്ന് പറിച്ചു കേട്ടോ. എന്ത് ടേസ്റ്റ് അറിയോ? നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരം, പുളിയില്ല കയ്പുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് നാരങ്ങ. അധികം പഴുത്തിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നുകൂടി പറിക്കാം. ആരും കാണാതെ കോചാറമ്മ കൊണ്ടുപോയിച്ചിട്ടേ, ആരും കാണാതെ വാല് കുറ്റിയിട്ടിട്ട് മെല്ലെ തിന്ന. അവിടെ അതാക്കണ്. അമ്മേ പാമ്പെന്തെങ്കിലും ഉണ്ടാവോ? വലുതന്നെ നോക്കി പറിക്കാം. ബാഗിൽ ഒളിപ്പിച്ചേക്കാം. അവിടെ ആരൊക്കെയോ നടന്നുകൊണ്ടാണ്. ഇതിനെയൊക്കെ അവിടുന്ന് എത്ര നേരം പിടിച്ചു വെച്ചെന്നറിയോ? പൈപ്പൊക്കെ പച്ച തൊലി ഉണ്ടല്ലോ, മെല്ലെ മുറിച്ചടയട്ടെ. വെള്ളയാണ് തിന്നാൻ പറ്റുക. ഒരു മുറ എടുത്തിട്ടുണ്ട്, ഒരു കത്തി എടുത്തിട്ടുണ്ട്.
തൊലി മുറിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ വേഗം പോയി ചോറ് കഴിച്ച്. മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് പീസ് ഇതാ ഇവിടെ, ഇതൊന്നും പോരാ, ഇനി ഉണ്ടായിരുന്നു. ചോറ് കഴിക്കാൻ വേണ്ടി പോയി. ചോറ് കഴിച്ച് വന്ന് കുറേ തിന്ന്, കുറേ തിന്ന് വയറ് ഫുള്ളായിട്ടോ. എന്നിട്ട് നേരെ വന്നിട്ട് നാരങ്ങ ഉണ്ടായിരുന്നു, അത് കുറേ തിന്ന് കുറേ തിന്ന് പിന്നെ വയറ് ഫുള്ളായിട്ട് ബാക്കി കിടക്ക അവിടെ. ബാക്കി ഇനി ആ വലുതും പിന്നെ അതിന്റെ കുറച്ച് സ്റ്റോക്കും കിടക്കുന്നുണ്ട് അവിടെ. ഞാൻ അതും കൂടി എങ്ങനെയൊക്കെ തിന്ന് തീർക്കണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗ് ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.